ചെങ്കടലിൽ ഹൂതി വിമതരുടെ ആക്രമണത്തിനിരയായ ഗ്രീക്ക് എണ്ണ ടാങ്കറിൽ നിന്നുള്ള ചോർച്ച ശക്തമായി. എണ്ണയുടെ ചോർച്ച തടയാൻ സാധിക്കാത്തതോടെ വൻ പരിസ്ഥിതി നാശത്തിനിടയാക്കുമെന്ന് US പ്രതിരോധ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഒരാഴ്ച മുൻപ് ആക്രമണം നേരിട്ട MV സുനിയോൺ എന്ന കപ്പലിലെ തീ ഇതുവരെ അണഞ്ഞിട്ടില്ല. കപ്പലിനെ കെട്ടിവലിച്ചു കൊണ്ടുപോകാൻ 2 ഡഗ് ബോട്ടുകൾ അയച്ചുവെങ്കിലും ഹൂതികളുടെ ആക്രമണം മൂലം നടന്നില്ല എന്നും US വ്യക്തമാക്കി. 1.5 ലക്ഷം ടൺ, അതായത് 10 ലക്ഷം വീപ്പ ക്രൂഡ് ഓയിലാണ് കപ്പലിലുള്ളത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഹൂതികൾ ഈ കപ്പൽ ആക്രമിച്ചത്. ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കപ്പലുകൾ ആക്രമിക്കുന്നത് എന്നാണ് ഹൂതികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം Yemen സമീപം ചരക്ക് കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചിരുന്നു. പനാമയിൽ രജിസ്റ്റർ ചെയ്ത SW North Wind 1 കപ്പലുകളാണ് ആക്രമിക്കപ്പെട്ടത്. ഇതിൽ ഗ്രീക്ക് കപ്പലിന്റെ നിയന്ത്രണം നഷ്ടമായി കടലിലൂടെ ഒഴുകുകയാണ്. ചെറു ബോട്ടുകളിലെത്തിയ സംഘമാണ് കപ്പൽ ആക്രമിച്ചത്. കപ്പലിന്റെ എഞ്ചിൻ തകരാറിലായി. 25 ജീവനക്കാരിൽ 23ഉം ഫിലിപ്പീനികളും 2 പേർ റഷ്യക്കാരുമാണ്. ആക്രമണത്തിൽ ആർക്കും പരിക്കില്ല. ആക്രമണമേറ്റ പനാമ കപ്പലിൽ അടുത്ത തുറമുഖത്തേക്ക് വഴിതിരിച്ചുവിട്ടു. ഹൂതി വിമതരുടെ ആക്രമണത്തിന് പിന്നാലെ ചെങ്കടലിൽ അമേരിക്കയുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News desk Magnavision.